നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Emburan കൈവിട്ട കളിയിലേക്ക്. Emburan സിനിമയ്ക്കെതിരെ തുടർച്ചയായി വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു ആർഎസ്എസ് മുഖപത്രമായ ഓർഗനൈസർ. ഏറ്റവും ഒടുവിലിതാ എമ്പുരാനെതിരെ എൻഐഎക്ക് പരാതി ലഭിച്ചിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങളും പുറത്തുവിട്ടിരിക്കുന്നത് ആർഎസ്എസ് മുഖപത്രമായ ഓർഗനൈസർ തന്നെ. എൻഐഎ അപകീർത്തിപ്പെടുത്തുന്നതും തീവ്രവാദത്തെ മഹത്വപ്പെടുത്തുന്നതിനും വേണ്ടി ഒരു മലയാള സിനിമ. Emburan സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെയാണ് ഇപ്പോൾ ഔദ്യോഗികമായി എൻഐഎക്ക് പരാതി കൈമാറിയിരിക്കുന്നത്. കേരളത്തിലെ പാലക്കാട് സ്വദേശിയായ വിരമിച്ച നാവിക ഉദ്യോഗസ്ഥൻ ശരത് ഇടത്തിലാണ് ഇത്തരമൊരു പരാതി നൽകിയിരിക്കുന്നത്. ശരത് നൽകിയ പരാതിയിൽ Emburan NIA അപകീർത്തിപ്പെടുത്തുന്ന ചലച്ചിത്രമാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. വർഗീയ വിദ്വേഷം ജനിപ്പിക്കുന്ന, ദേശവിരുദ്ധ വികാരങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സിനിമ. ഈ സിനിമ ഭീകരതയെ മഹത്വവൽക്കരിക്കുന്നു. നടനും സംവിധായകനുമായ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് മുരളി ഗോപി തിരക്കഥയെഴുതിയ Emburan 2025 മാർച്ച് 27-ന് ലോകമെമ്പാടും ഒന്നിലധികം ഭാഷകളിൽ റിലീസ് ചെയ്തു. എന്നാൽ ഇതിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് അന്നു മുതൽ വ്യാപകമായ ആശങ്കകൾ ഉയർന്നിരുന്നു. ദേശീയ സ്ഥാപനങ്ങളെ അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ള ഒരു സിനിമയായിരുന്നു ഇത്. ഇന്ത്യയുടെ സുരക്ഷയ്ക്കും സാമൂഹിക ഐക്യത്തിനും ഭീഷണി ഉയർത്തുന്ന ഒരു സിനിമ. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകനായ മസൂദ് അസറിനോട് സാമ്യമുള്ള പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന സയ്യിദ് മസൂദ് എന്ന കഥാപാത്രമാണ് Emburan എന്ന ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പിൽ പരിശീലനം നേടുന്ന കഥാപാത്രത്തെ ചിത്രീകരിക്കുന്ന Emburan വർഗീയ അക്രമത്തിന് പ്രതികാരം ചെയ്യാനുള്ള മാർഗമായി ഭീകരതയെ ന്യായീകരിക്കുന്നു. അറബി, ഉറുദു പശ്ചാത്തല ഗാനങ്ങൾ തീവ്രവാദത്തിന്റെ അന്തർധാരകളെയാണ് പ്രേക്ഷകർക്ക് മുന്നിൽ കൃത്യമായി അവതരിപ്പിക്കുന്നത്. തീവ്രവാദത്തെ ന്യായീകരിക്കുന്ന പ്രതികാര നടപടിയായി ഈ സിനിമയെ അവതരിപ്പിച്ചിരിക്കുന്നു. ഈ ചിത്രത്തിൽ NIA അഴിമതി നിറഞ്ഞതും അധികാര ദുർവിനിയോഗം നടത്തുന്നതുമായ ഒരു സ്ഥാപനമായി തെറ്റായി ചിത്രീകരിച്ചിരിക്കുന്നു. Emburan എന്ന സിനിമയിൽ NIA ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങൾ, അവരുടെ വാഹനങ്ങൾ, ഔദ്യോഗിക ചിഹ്നങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ നെഗറ്റീവ് വെളിച്ചത്തിലാണ് ഈ ചിത്രം ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് നിയമ നിർവഹണ ഏജൻസികളിലുള്ള പൊതുജന വിശ്വാസത്തെ ദോഷകരമായി ബാധിക്കും. 2002-ൽ ഗോത്ര സംഭവത്തിന് ശേഷം ഉണ്ടായ കലാപത്തിൽ ഏകപക്ഷീയമായ ഒരു വിവരണമാണ് Emburan പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഹിന്ദുക്കളെ ആക്രമണകാരികളായി ചിത്രീകരിക്കുന്നു. മുസ്ലിങ്ങളെ നിത്യ ഇരകളായി ഈ ചിത്രം അവതരിപ്പിക്കുന്നു. ചരിത്ര വസ്തുതകളെ പൂർണ്ണമായി വളച്ചൊടിക്കുകയാണ് ചിത്രത്തിലൂടെ. ഈ ചിത്രം ഇന്ത്യയിൽ വർഗീയ സംഘർഷങ്ങൾക്ക് കാരണമാക്കുമെന്ന് പരാതിക്കാരൻ പറയുന്നു. ഈ ചിത്രത്തിലെ ഒരു പ്രത്യേക രംഗം ഗുരുതരമായ അപകട സ്ഥിതിവിശേഷത്തിന് കാരണമാകാം.
കേരളത്തിലെ നീണ്ട തീരപ്രദേശവും അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളും മയക്കുമരുന്ന് കടത്തിന് സഹായകരമാകുമെന്ന് ഈ ചിത്രം സൂചിപ്പിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടി ഒരു സംഘർഷത്തിൽ ഇടപെട്ടുകൊണ്ട് മുല്ലപ്പെരിയാർ അണക്കെട്ട് ബോംബ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന മറ്റൊരു വിവാദ വാചകം. പൊതുസുരക്ഷയെ മാത്രമല്ല ആഭ്യന്തര സുരക്ഷയെ അപകടത്തിലാക്കുന്ന ചിത്രമാണ് Emburan. UAPA അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ചിത്രത്തിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് NIAക്ക് നൽകിയ പരാതിയിൽ പരാതിക്കാരൻ പറയുന്നത്. ഒരു ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥന്റെ ക്രൂരമായ കൊലപാതകം കാണിക്കുന്ന ഒരു രംഗം ഇത് അപകടകരമായ ഒരു കീഴ്വഴക്കമായി ചൂണ്ടിക്കാട്ടപ്പെടും. സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള അക്രമത്തെ മഹത്വവൽക്കരിക്കുകയാണ് ഈ സിനിമ. സിനിമയുടെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ച് അന്വേഷണം വേണമെന്നാണ് പരാതിക്കാരൻ ആവശ്യപ്പെടുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ നിരവധി വകുപ്പുകൾ പ്രകാരം കേസന്വേഷിക്കണമെന്ന് പരാതിക്കാരൻ NIAയോട് ആവശ്യപ്പെടുന്നു. ഇതിൽ സർക്കാർ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്തൽ, സംസ്ഥാനത്തിനെതിരെ ഗൂഢാലോചന, മതങ്ങൾക്കിടയിൽ ശത്രുത വളർത്തൽ, പൊതുകുഴപ്പങ്ങൾ സൃഷ്ടിക്കൽ എന്നിവയൊക്കെ ഉൾപ്പെടുന്നു. ഭാരതീയ ന്യായ സംഹിത വകുപ്പുകളും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാനുള്ള UAPA നിയമമനുസരിച്ചും ഈ സിനിമയെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് പരാതിക്കാരൻ്റെ ആവശ്യം. BNS section 353, BNS section 148, 196, 299, 353, cinematograph act 1952 പ്രസക്തമായ വകുപ്പുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ശക്തമായ നിയമ നടപടി സിനിമയ്ക്കെതിരെ കൈക്കൊള്ളണമെന്നാണ് പരാതിക്കാരൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരമൊരു പരാതിയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചിരിക്കുന്നത് RSSന്റെ മുഖപത്രം തന്നെയാണ്. NIA കേസന്വേഷണത്തിന് ഇറങ്ങിത്തിരിച്ചാൽ അത് ED ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾക്ക് കൈമാറുന്ന ഘട്ടത്തിലെത്തും. അങ്ങനെയെങ്കിൽ ചിത്രത്തിൽ വരുത്തിയ 24 വെട്ടുകൾക്ക് മുൻപ് ചിത്രം കളക്ട് ചെയ്തുവെന്ന് അവകാശപ്പെടുന്ന 200 കോടി രൂപ കണ്ടുകെട്ടുമോ? അതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഈ പരാതിയുടെ വിശദാംശങ്ങൾ മാത്രമല്ല, മറ്റൊരു ലേഖനവും ഇക്കഴിഞ്ഞ ദിവസം ഓർഗനൈസറിൽ വരികയുണ്ടായി. പൃഥ്വിരാജിനെ കടന്നാക്രമിക്കുന്ന ഒരു ലേഖനം. പൃഥ്വിരാജിൻ്റെ രാജ്യവിരുദ്ധത, ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവ ഓരോ സിനിമകളിലൂടെയും ഇഴകീറി ഓർഗനൈസർ വിമർശിച്ചിരുന്നു. Emburan വിവാദത്തിൽ രാജ്യസഭയിലും ഏറ്റുമുട്ടൽ. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും കേരള എംപിമാരും തമ്മിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. സിനിമയെ വീണ്ടും വെട്ടിമുറിച്ചത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് എന്ന് കേരളത്തിൽ നിന്നുള്ള എംപിമാർ ജോൺ ബ്രിട്ടാസും ജെബി മേത്തറുമൊക്കെയാണ് ആരോപണങ്ങൾ ഉന്നയിച്ചത്. എന്നാൽ Emburan ക്രൈസ്തവ വിശ്വാസത്തിനെതിരാണ് എന്ന് ജോർജ് കുര്യൻ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകൾ ക്രിസ്ത്യാനികളെ അപമാനിക്കുന്നുവെന്ന് മന്ത്രി തുറന്നടിച്ചു. രാജ്യസഭാ നടപടികൾ ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ജോൺ ബ്രിട്ടാസ് എംപിയാണ് Emburan വിവാദം ഉന്നയിച്ചത്.
മുറിവേറ്റവരാൽ രാജ്യം നിറഞ്ഞിരിക്കുകയാണെന്നും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേലുള്ള ആക്രമണം ആവർത്തിക്കപ്പെടാതിരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ജോൺ ബ്രിട്ടാസിന്റെ ആവശ്യം. എന്നാൽ കമ്മ്യൂണിസ്റ്റുകൾ ക്രിസ്ത്യാനികളെ അപമാനിക്കുകയാണെന്ന് ജോർജ് കുര്യൻ തുറന്നടിച്ചു. KCBCയും CBCIയും സിനിമയെ എതിർത്ത് പ്രമേയം പാസാക്കിയിട്ടുണ്ടെന്നും ജോർജ് കുര്യൻ രാജ്യസഭയിൽ പറഞ്ഞു. Emburan സിനിമയ്ക്ക് മാധ്യമങ്ങൾ കൊടുക്കുന്ന അമിത പ്രാധാന്യത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ജഗതിയുടെ മകൾ ഇന്നലെ രംഗത്തെത്തി. ജഗതിയുടെ മകൾ പാർവതി ഷോണാണ് Emburan വിവാദം ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ് എന്ന് തുറന്നടിച്ചത്. ഇതിന് പിന്നാലെ നടക്കാൻ മാധ്യമങ്ങൾക്ക് നാണമില്ലേ എന്നും ജഗതിയുടെ മകൾ ചോദിക്കുന്നു. Emburan സിനിമയ്ക്കൊരു ശരാശരി സിനിമയുടെ വിശേഷണം മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർ സിനിമ പോയി കാണും, ഇല്ലാത്തവർ കാണണ്ട. ഇതൊക്കെ ഒരു മാർക്കറ്റിംഗ് ബിസിനസ്സാണ് നമ്മുടെ നാട്ടിൽ. ഈ രാജ്യത്ത് മറ്റെന്തെല്ലാം കാര്യങ്ങളുണ്ട് ചർച്ച ചെയ്യാൻ എന്ന് പാർവതി ഷോൺ ചോദിക്കുന്നു. എന്നാൽ ഇപ്പോൾ ലോകം കണ്ടത് പൃഥ്വിരാജിന്റെ ഷോക്ക് മാർക്കറ്റിംഗ് തന്ത്രമാണ് എന്ന് തുറന്നടിക്കുകയാണ് ഈ മേഖലയിലെ ഒരു വിദഗ്ധൻ. സ്വയം വെട്ടിത്തിരുത്തിയതോടെ Emburan വിവാദം പൊടിക്കൊന്നടങ്ങി. എന്നാൽ നടന്നതൊക്കെ യാദൃശ്ചികം മാത്രമാണോ? ഗുജറാത്ത് കലാപ പശ്ചാത്തലത്തിൽ സിനിമയെടുക്കാൻ അസാമാന്യ ധൈര്യം കാണിച്ച Emburan team ഒരു പ്രതിരോധവുമില്ലാതെ എഡിറ്റ് ചെയ്ത് കീഴടങ്ങിയോ? ഇതെല്ലാം അങ്ങനങ്ങ് കണ്ണടച്ച് വിശ്വസിക്കാൻ വരട്ടെ. ഇത് ഷോക്ക് മാർക്കറ്റിംഗ് തന്ത്രമാണെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. കൊച്ചിയിൽ നിന്നുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും സംരംഭകനുമായ മണി കാർത്തിക്കാണ് ഇക്കാര്യങ്ങൾ ഏറ്റവും ശക്തമായി തുറന്നടിച്ചിരിക്കുന്നത്. Emburan വെറും ഷോക്ക് മാർക്കറ്റിംഗ് ആണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. മാർക്കറ്റിംഗിലെ പുതിയ രീതികളിലൊന്നാണ് ഷോക്ക് മാർക്കറ്റിംഗ്. പൃഥ്വിരാജ് ഒരു സിനിമ സംവിധാനം ചെയ്യുക മാത്രമല്ല, ഷോക്ക് മാർക്കറ്റിങ്ങിലൂടെ സമൂഹത്തെ മൊത്തം പ്രചരണത്തിനായി അയാൾ ഉപയോഗിച്ചു. ഗുജറാത്ത് കലാപം മാത്രമല്ല, മുല്ലപ്പെരിയാർ വിഷയവും സിനിമയിൽ പശ്ചാത്തലമാക്കി അയാൾ ഉപയോഗപ്പെടുത്തി. പൊട്ടിത്തെറിക്കുന്ന രണ്ട് വിഷയങ്ങളുമായി സിനിമ റിലീസ് ചെയ്തു. തീപ്പൊരിയെറിഞ്ഞ് സംവിധായകൻ പൂർണ്ണമായി രംഗത്ത് നിന്നൊഴിഞ്ഞു മാറി. ഇതൊരു സമർത്ഥമായ നീക്കമായിരുന്നു. വിവാദത്തി കത്തിപ്പടർന്നു. തുടക്കത്തിൽ എമ്പുരാനെ പിന്തുണച്ച BJP നേതാക്കൾ പൊടുന്നനെ പ്രതിരോധത്തിലായി. കോൺഗ്രസ് നേതാക്കൾക്ക് പോലും Emburan അനുകൂലമായി സംസാരിക്കേണ്ടി വന്നു. ഇടതുപക്ഷ നേതാക്കളാവട്ടെ എമ്പുരാനെ പൂർണ്ണമായി ഏറ്റെടുത്ത് പരിപൂർണ പിന്തുണയും കൊടുത്തു. ഇവിടെ എല്ലാവർക്കും ഒരു നിലപാടെടുക്കാതെ വയ്യ എന്ന തലത്തിലെത്തിച്ചു. ഏതെങ്കിലും ഒരു പക്ഷം ചേരുകയല്ലാതെ നിവൃത്തിയില്ലാതായി. ഇതാണ് ഷോക്ക് മാർക്കറ്റിംഗിന്റെ ഏറ്റവും മികച്ച തന്ത്രം. വാർത്താമാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും 24 മണിക്കൂറും സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന അവസ്ഥയെത്തി. കൂടുതൽ പരസ്യങ്ങളുടെ ആവശ്യം പോലുമില്ലാതായി. ഇതിനിടയിൽ മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ച് കുറിപ്പ് പ്രസിദ്ധീകരിക്കുന്നു. 17 കട്ടുകളുമായി എഡിറ്റ് ചെയ്ത് സിനിമ വീണ്ടും റിലീസ് ചെയ്യുമെന്ന് മുൻകൂട്ടി നിർമ്മാതാക്കളുടെ പ്രഖ്യാപനം. ഇതോടെ എഡിറ്റിങ്ങിന് മുൻപ് സിനിമ കാണാൻ ജനം തിയേറ്ററുകളിലേക്ക് ഇഴച്ചു കയറി.
എന്തെങ്കിലുമൊന്ന് ഒഴിവാക്കും എന്ന് കേൾക്കുന്നതോടെ അതറിയാനുള്ള ജനക്കൂട്ടത്തിന്റെ വെപ്രാളം അവർ ഫലപ്രദമായി ഉപയോഗിച്ചു. ഇതിനേക്കാളൊക്കെ ബ്രില്യന്റ് മാർക്കറ്റിംഗ് പോയിന്റാണ് പൃഥ്വിരാജ് ഇതുവരെ ഒരു വാക്കുപോലും പരസ്യമായി പ്രതികരിച്ചിട്ടില്ല എന്നിടത്ത്. ദേശീയവാദികൾ സിനിമയിൽ അജണ്ടയാണ് കണ്ടതെങ്കിൽ, ലിബറലുകൾ സത്യമാണ് കണ്ടതെങ്കിൽ, തിയേറ്ററുകളിൽ കണ്ടത് ഇരച്ചു കയറുന്ന ജനക്കൂട്ടത്തെ. പണം കൊതിക്കുന്നവർ അതുതന്നെയാവും പ്രതീക്ഷിക്കുന്നത്. ഒരു ശരാശരി ചിത്രത്തെ മറക്കാനാകാത്ത അനുഭവമാക്കി മാറ്റുന്ന പ്രചരണ തന്ത്രമാണ് നമ്മൾ കണ്ടത്. എല്ലാവരെയും സന്തോഷിപ്പിക്കുകയായിരുന്നില്ല ലക്ഷ്യം, മറിച്ച് ആർക്കും അവഗണിക്കാനാവാത്ത ഒരു പ്രശ്നമായി സിനിമയെ അവർ മാറ്റിയെടുത്തു. ഇതെല്ലാം സാഹസികമായി കരുതിക്കൂട്ടിയുള്ള ഒരു ആസൂത്രണമായിരുന്നു. എന്നാൽ പൂർണ്ണമായും വിജയം കണ്ട മാർക്കറ്റിംഗ് എന്നതാണ് ഈ വിവാദങ്ങളുടെ ക്ലൈമാക്സ്. മാർച്ച് 26-ാം തീയതി വൈകിട്ട് കൊച്ചിയിൽ മടങ്ങിയെത്തും വരെ പൃഥ്വിരാജും മോഹൻലാലുമൊക്കെ നിരവധി അനവധി പ്രൊമോഷൻ ഇവന്റുകളിൽ സംസാരിച്ചു. ഇംഗ്ലീഷിലും ഹിന്ദിയിലും തെലുങ്കിലും തമിഴിലുമൊക്കെ യൂട്യൂബ് ചാനലുകൾക്കടക്കം അവർ അഭിമുഖങ്ങൾ നൽകി. വൻ പ്രമോഷനും വൻ ഹൈപ്പുമായിരുന്നു ഈ സിനിമയ്ക്ക് നൽകിയത്. എന്നാൽ സിനിമ റിലീസായതിനു ശേഷം സംവിധായകനോ നായകനോ കളത്തിലിറങ്ങിയില്ല. കളക്ഷൻ 200 കോടി തൊട്ടുവെന്നുറപ്പായപ്പോഴാണ് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ പോലും പരസ്യമായി പ്രതികരിക്കാനിറങ്ങിയത്. നായകനും സംവിധായകനും തിരക്കഥാകൃത്തിനുമിടയിൽ നിലപാടിനെ ചൊല്ലി ഭിന്നതയെന്ന് അഭ്യൂഹക്കാർ പരമാവധി പറയാനുള്ള തന്ത്രവുമൊരുക്കി. ഒടുവിൽ പ്രതിഷേധിച്ചവരെ ആശ്വസിപ്പിക്കാൻ 24 വെട്ടും തിരുത്തുമായി Emburan മുഖം മിനുക്കുമ്പോൾ ആർക്കും നഷ്ടമില്ല. ലാഭക്കണക്കാവട്ടെ ചില്ലറയിലൊന്നും ഒതുങ്ങുന്നതുമല്ല. സമൂഹത്തിന്റെ ആദിയും ആശങ്കയും മുതലെടുക്കുന്ന മാർക്കറ്റിംഗ് തന്ത്രം. ഷോക്ക് മാർക്കറ്റിംഗ് അഥവാ ഷോക്ക് അഡ്വർടൈസിംഗ് എന്നും ഇത്തരമൊരു തന്ത്രം അറിയപ്പെടുന്നുണ്ട്. സമൂഹത്തെ ആകെ ഇളക്കി മറിച്ചുകൊണ്ട് ഒരു പ്രോഡക്റ്റ് അവതരിപ്പിക്കുന്നതിനെയാണ് ഷോക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. കൃത്യമായ ചേരുവയിൽ കൃത്യമായ അളവിൽ ചർച്ചാ വിഷയങ്ങൾ ലക്ഷ്യം വെച്ച് പ്രേക്ഷക സമൂഹത്തിലേക്ക് സിനിമയെത്തി. സിനിമ വൻ വിജയമാക്കേണ്ട ഉത്തരവാദിത്വം അങ്ങനെ സമൂഹത്തിന്റെതാക്കി. ഇതായിരുന്നു ഇതിനു പിന്നിലെ തന്ത്രം. ഈ തന്ത്രമൊക്കെ അവിടെ നിൽക്കട്ടെ. NIAക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പരാതിയിൽ കേന്ദ്ര സർക്കാർ അന്വേഷണത്തിന് കടുപ്പിച്ചാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ വിഷയം സജീവമായി ചർച്ചയിൽ നിർത്തുന്നത് RSSന്റെ മുഖപത്രമാണ് എന്ന് നമ്മൾ കാണാതെ പോകരുത്. ഒന്നും കാണാതെ ഓർഗനൈസർ ഇറങ്ങില്ല. അതുകൊണ്ട് തന്നെയാണ് NIAക്ക് ലഭിച്ചിരിക്കുന്ന പരാതിയിന്മേൽ എന്തന്വേഷണം നടക്കും എന്ന് നമ്മൾ ഉറ്റുനോക്കുന്നതും. News desk, Malayalivartha Inside.